Hi guys, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞാനിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല തട്ടുകട സ്റ്റൈല് ബോട്ടി റോസ്റ്റ് ആയാലോ ഇന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലേ അതിൽ ഇടുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ബാ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബോട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി, അപ്പോൾ വൃത്തിയാക്കിയ ബോട്ടിയാണ്, എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെന്ന് വെച്ചാൽ ഫുള്ള് വേവണ്ട, ഒരു നാല് വിസിലിൽ നമുക്ക് ഓഫ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് 4 വിസിലടിച്ചിട്ടാകുമ്പോൾ ഓഫ് ചെയ്യണം. ബാക്കിയുള്ളത് നമ്മളെ ഫ്രൈ
റോസ്റ്റ് ആവുന്ന സമയത്ത് വെന്തോളും.
വെന്തോളും. അപ്പോൾ നമ്മളത് വേവിച്ചെടുത്ത് നല്ല ക്ലീനാക്കി അത് വെള്ളമൊക്കെ ഊറ്റി അത് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഗൈസ്. ഇത് ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം നമുക്കെല്ലാം ഒരുമിച്ച് അങ്ങ് കുക്കറിലേക്ക് ഇടണം. എല്ലാം ഇട്ടപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ കുറച്ച് വലിയ ജീരകം, ചെറിയ ജീരകം എൻ്റെ കയ്യിൽ തീർന്നുകൊണ്ടാണ്, ചെറിയ ജീരകം നല്ല സ്മെല്ലാണ് ഗൈസ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതും കൂടി അതിൽ ഒരു പൊടി ഇട്ടാൽ നന്നായിരിക്കും. അപ്പോൾ ഇത് ഞാൻ മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ടിട്ടുള്ളത്. അത് ഇടുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് ഗൈസ്. ഇതിൽ ഞാനൊരു 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല ഒരു ടേബിൾ സ്പൂണോളം, ടേബിളല്ല സോറി ടീസ്പൂണോളം ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി. എല്ലാം നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എത്ര ക്വാണ്ടിറ്റി ആണോ ബോട്ടി എടുക്കുന്നത് അതിനനുസരിച്ച് ഇടാം. പിന്നെ ഉപ്പ്, പിന്നെ എല്ലാം കൂടി ഒന്ന് ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ഒഴിക്കുന്നുള്ളത്. ഒരുപാട് വെള്ളമാവാൻ വെറുതെ വറ്റാൻ കുറച്ച് പണി പിടിക്കും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ ഒഴിക്കുക. അപ്പോൾ ഞാനിതിൽ 1.5 ഗ്ലാസ്സാണ് വെള്ളം ഒഴിക്കുന്നുള്ളത്. നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു 4 വിസിൽ ഫസ്റ്റ് വെന്തതാണ്. അപ്പോൾ നമുക്കിനി ഒരു 3 വിസിലും കൂടി ലോ ഫ്ലെയിമിലിട്ട് 3 വിസിലും കൂടി വേവിച്ചെടുക്കാം.
ഓക്കെ, ഇത് നല്ല വെന്ത് നല്ല കറക്റ്റ് പാകത്തിനായിട്ട് ഒരുപാട് വെള്ളമൊന്നുമില്ല, അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ തുറന്ന് വെച്ചിട്ട് തന്നെ ഇനി നമുക്കിത് വറ്റിച്ചെടുക്കാം, വഴറ്റിയെടുക്കണം. ഓക്കെ, അപ്പം ഇത് ഏകദേശം സെറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും കൂടി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം. കുറച്ച് ജീരകവും വലിയ ജീരകം കൂടി പൊട്ടിച്ച് നമുക്കതിലേക്ക് ഒഴിക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ഇതിലേക്ക് കുറച്ച് മുന്നിൽ നമുക്ക് കുരുമുളക് നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി കുരുമുളകിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ബോട്ടി റോസ്റ്റ് ഇവിടെ റെഡിയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.